കായംകുളം നഗരസഭ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം യു പ്രതിഭ എം എൽ എ നിർവഹിച്ചു. പി ശശികല അധ്യക്ഷത വഹിച്ചു.
കായംകുളം നഗരസഭ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ നിർവഹിച്ചു. നഗരസഭയുടെ ശതാബ്ദി വർഷത്തിൽ ആരോഗ്യരംഗത്തെ മുന്നേറ്റങ്ങൾക്ക് കരുത്തു പകർന്ന് കൃഷ്ണപുരം പാലസ് വാർഡിൽ പുതുതായി ആരംഭിച്ച നഗരജനകീയ ആരോഗ്യ കേന്ദ്രം കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയുടെ അധ്യക്ഷതയിൽ കായംകുളം M L A advocate U Prathibha ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഈ വാർഡിൽ ഈ ഒരു വെൽനസ് സെന്റർ പ്രവർത്തനം തുടങ്ങുമ്പോൾ നമ്മുടെ ആരോഗ്യ രംഗത്തെ ഉള്ള ഒരു ഡീസെൻട്രലൈസ്ഡ് പ്രവർത്തനത്തിന് എപ്പോഴും നമ്മളൊരു കേന്ദ്രീകരണ പ്രവർത്തനത്തെക്കാൾ എപ്പോഴും വികേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കാണ് കൂടുതൽ ഒരു മാധുര്യമുള്ളത്. കാരണം കൂടുതൽ പേർക്ക് തൊട്ടടുത്ത സ്ഥലങ്ങളിൽ വന്ന് സർവീസുകൾ കിട്ടുന്നു എന്നുള്ളതാണ്. ഏകദേശം ഒന്നര മുതൽ ആറ് മണി വരെ ഇവിടെ ഡോക്ടർമാരുടെ ഈ സർവീസ് കിട്ടും. ഇപ്പോൾ ഇന്ന് നമ്മുടെ കായകൽപ്പ അവാർഡിൽ താലൂക്ക് ആശുപത്രിയും അതുപോലെ തന്നെ നമ്മുടെ അർബൻ സെൻറ്ററും മികവാർന്ന ഒരു മുൻനിരയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിർച്ചിറയിൽ ഇപ്പം മൂന്ന് കോടിയുടെ വർക്ക് നടക്കുന്നുണ്ട്. എവിടെങ്കിലും ഒരു റിപ്പോർട്ട് വന്ന് നിങ്ങൾ കണ്ടോ? കെട്ടിടങ്ങളും നമ്മുടെ കോടതി അടക്കമുള്ള കെട്ടിടങ്ങൾ. അപ്പം പറയോ അത് കേന്ദ്ര ഫണ്ടാണ്. ഈ കേന്ദ്ര ഫണ്ട് എന്ത് നേരത്തെ കിട്ടിയില്ലേ? അത് ചെയ്ത് തീർക്കുന്നില്ലേ? സമയബന്ധമായിട്ട് ചെയ്യുന്നില്ലേ? അതിന് ഒരുപാട് എഫേർട്ട് ഉണ്ട്. ഇപ്പം നൂറ്റി അറുപത്തിനാല് പോയിന്റ് ഒമ്പത് എട്ട് കോടി രൂപയുടെ കെട്ടിടങ്ങൾ മാത്രം ഈ പട്ടണത്തിൽ ചെയ്തിട്ടുണ്ട്. അതിലിപ്പം മൾട്ടിപ്ലക്സ് തിയേറ്റർ ഏകദേശം ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒത്തിരി പ്രയാസമായിരുന്നു. അതെടുത്ത കോൺട്രാക്ടറുടെ കയ്യിൽ പൈസ ഇല്ലാതായി. വീണ്ടും ഒരു സബ് കോൺട്രാക്ട് കൊടുത്തു. അദ്ദേഹം ഡെയിലി രാവിലെ അപ്പുക്കുട്ടൻ ചേട്ടനെ വിളിച്ചിട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത് തന്നെ. ആ രൂപത്തിൽ അത്രയും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പാർക്ക് ജംഗ്ഷൻ പാലം നിങ്ങൾ കണ്ടു കാണും, നാലര കോടി. ഇപ്പം കനീസക്കടവ് പാലത്തിൻ്റെ ടെൻഡറിലേക്ക് എത്തുന്നു, പതിനൊന്ന് കോടി അതിന് വെച്ചിട്ടുണ്ട്. ബോയ്സ് ഹൈസ്കൂളിൽ എം എൽ എയുടെ തന്നെ രണ്ട് കോടി പ്ലസ് ഗവൺമെൻറ് അഞ്ച് കോടി, ഏഴ് കോടി ഡയറക്റ്റ് നഗരസഭയുടെ ഒരു കോടി, എട്ട് കോടിയുടെ വർക്കുകളാണ് അവിടെ നടന്നത്. റെയിൽവേ ഓവർ ബ്രിഡ്ജ് അനിലേട്ടനൊക്കെ അറിയാം, ബിനു അശോകിനും അറിയാം. ഒരുപാട് പ്രയാസമായിരുന്നു ഞങ്ങൾക്ക് സ്ഥലമെടുപ്പ് അല്ലേ, ഒരുപാട് പ്രയാസപ്പെട്ടു. അതിനെ തടസ്സപ്പെടുത്താൻ നോക്കി, സമരവുമായി അവിടെ ചെന്ന് അവിടുത്തെ ആൾക്കാരെ കുത്തി ഇളക്കി ഒരിക്കലും സ്ഥലം കൊടുക്കരുതെന്ന് പറഞ്ഞ് സമരം നടത്തിയവരുണ്ട്. അവർ തന്നെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പറയും മാമ്പ്രക്കൻ്റെ ഓവർബ്രിഡ്ജ് ജലരേഖയായി എം എൽ എ പറ്റിച്ചു. അപ്പോൾ അത് ജലരേഖയായെന്നും പറയണം, സ്ഥലം കൊടുക്കാതിരിക്കാനും പറയണം. ഇങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ ഞങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ ഞങ്ങൾ തട്ടി മാറ്റിപ്പോയി. അത് ഏകദേശം മുപ്പത്തിരണ്ട് കോടിയുടെ ടെൻഡർ നടപടിയിലേക്ക് നീങ്ങുകയാണ്. വേഗം തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയും. പണ്ട് നടന്ന നിങ്ങൾ റെസ്റ്റ് ഹൗസ് കണ്ടിട്ടില്ലേ കായംകുളത്തെ? എങ്ങനെ കിടന്ന റെസ്റ്റ് ഹൗസാ! ഇപ്പം എന്തൊരു ഭംഗിയാ അത് കാണാൻ. രണ്ട് കോടി എടുത്തിട്ട് ചെലവഴിച്ചാണത് മനോഹരമാക്കിയിട്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ വന്നാൽ ഒരു വെട്ടവും വെളിച്ചമുണ്ട്. അതുപോലെ തന്നെ സാംസ്കാരിക വിനോദ കേന്ദ്രത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ചുറ്റുമതിലും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ എയർ നാടക കേന്ദ്രം കെ പി എസ് സിയുടെ നേതൃത്വത്തിൽ നമ്മളിപ്പം തോപ്പിൽ ഭാസി സ്മാരക ഓപ്പൺ എയർ നാടക സെൻറ്റർ കായംകുളത്താണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പണി അവിടെ തുടങ്ങിയിട്ടുണ്ട്.
നമുക്ക് ചികിത്സ, നല്ല ചികിത്സ കിട്ടുക, ആളുകൾക്ക് വേണ്ടിയുള്ള മരുന്നുകൾ കിട്ടുക, നല്ല സേവനം കിട്ടുക, ഇതാണ് ഞങ്ങളുടെയൊക്കെ ആവശ്യം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഹെൽത്ത് ഗ്രാൻഡ് വന്നപ്പോൾ അത് എത്രയും പെട്ടെന്ന് വിനിയോഗിച്ചെങ്കിൽ മാത്രമേ തൊട്ടടുത്ത ഹെൽത്ത് ഗ്രാൻഡ് നമുക്ക് കിട്ടുകയുള്ളൂ. അത് വിനിയോഗിക്കാതിരുന്നാൽ അവർ തിരിച്ചു പിടിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ എത്ര പെട്ടെന്ന് തന്നെ ഈ പിന്നെ സെൻറ്ററുകളെല്ലാം എടുത്ത് എത്രയേറെ പ്രവർത്തികൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും അത് ഇവിടുത്തെ ജനങ്ങൾക്ക്, നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക്, കാരണം കായംകുളം താലൂക്ക് ആസ്പത്രിയിലേക്ക് എല്ലാത്തിനും ഓടി വരണ്ട, അപൂർവം അവിടെയുള്ള ഡോക്ടർമാരെ, സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാരെ കാണാൻ വരിക, ബാക്കി സൗകര്യങ്ങളെല്ലാം തന്നെ ഇവിടെ നടക്കും. തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും ഗുണപ്രദമായിട്ട് നമ്മുടെ ഈ സേവന കേന്ദ്രം മാറാൻ പോവുകയാണ്. ആ സേവന കേന്ദ്രം എല്ലാവരും കൃത്യമായിട്ടും അത് ഉപയോഗപ്പെടുത്താൻ കഴിയണം. നമുക്ക് അവിടേക്ക് നമ്മുടെ ആളുകൾ, എല്ലാ തരത്തിലുള്ള ആളുകൾ എത്തുകയും വേണ്ട സേവനങ്ങൾ നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു കഴിയുമ്പോഴാണ് ഒരു ഒരു കെട്ട ഒരു ഒരു സേ ഒരു ഇപ്പോൾ ഒരു സെൻറ്ററിൻ്റെ പ്രവർത്തനം ഏറ്റവും കൂടുതൽ പിന്നെ മികവുറ്റതാകുന്നത്.
വൈസ് ചെയർമാൻ ജെ ആദർശ് സ്വാഗതം രേഖപ്പെടുത്തി. നഗരകേന്ദ്രത്തിലൂടെ ലക്ഷ്യമിടുന്നത് മികച്ച ചികിത്സാ വിദഗ്ധ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സാന്ത്വനപൂർണ്ണമായ സേവനം, അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യ സംരക്ഷണത്തിന് പ്രത്യേക ഊന്നൽ, പ്രമേഹ, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സ, സാന്ത്വന പരിചരണം, പകർച്ചവ്യാധി തടയാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി ജനങ്ങളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണം പ്രാവർത്തികമാക്കാനുള്ള നടപടിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരും നാഷണൽ ഹെൽത്ത് മിഷനുമായി സഹകരിച്ചുകൊണ്ടാണ് ആരോഗ്യ കേന്ദ്രം നഗരസഭ പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മായാദേവി, എസ് കേശുദാസ്, സുൽഫിക്കർ, ഷാമില അനിമോൻ, കൗൺസിലർമാരായ ബിനു അശോക്, ഹരിലാൽ, സൂര്യ ബിജു, അമ്പിളി ഹരികുമാർ, ഷീബ ഷാനവാസ്, വിജയശ്രീ സന്തോഷ്, രഞ്ജിതം, കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഡോക്ടർ ഷാജി എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.